അക്ബറിന് വയലൻസ് കാണിക്കാം, ഷാനവാസിന് വയലൻസ് കാണിക്കാം, പൂമ്പാറ്റകൾക്ക് എന്തും കാണിക്കാം. ഏറ്റവും വലിയ തെറ്റ് ഒരാൾ ഉറങ്ങുമ്പോൾ ശല്യപ്പെടുത്തുന്നതാ, അത് മനസ്സിലാക്കുക. ഒരു പ്രതിമ പോലെ നിന്നല്ലേ അനീഷ്, അതൊരു ടാസ്ക് അല്ല എന്ന് മനസ്സിലാക്കുക. എന്നാൽ ഒരു ടാസ്കിനിടയ്ക്ക് അനീഷ് നൂറയ്ക്കെതിരെ ശക്തമായ രീതിയിൽ ഒരു ഷൗട്ടിംഗ് ഭാഷ പ്രയോഗിച്ചപ്പോൾ രേവതി പറഞ്ഞ പോലെ ഒരു കമ്മ്യൂണിറ്റി പോലും ഇടപെട്ടു. അനീഷ് ഒന്ന് വയലൻസ് കാണിച്ചാൽ മാത്രം പ്രശ്നം. അവിടെ എന്ത് വയലൻസ് ആണ് അയാൾ കാണിച്ചത്? ശരിക്കും ഒന്ന് ആലോചിച്ച് നോക്ക്, ഇതൊരു ഗെയിമല്ലേ, ഒരു ബി ബി ഗെയിമല്ലേ? അവിടെ അയാൾ കഷ്ടപ്പെട്ട് ചെയ്ത ഒരുപാട് കാര്യങ്ങൾ നിഷ്കരണം എടുത്ത് കളയുക. ഈ ഒരു മൈക്രോസ്കോപ്പ് പോലും നോക്കിയാൽ കാണാൻ പറ്റാത്ത പൊട്ടി സാധനം, അതിനേക്കാളും വലിയ അഴുക്കല്ലേ ഈ ഓറഞ്ചിലും മാംഗോയിലും ഒക്കെ വന്നത്. ഇത് മൊത്തത്തിൽ അങ്ങ് റിജക്ട് ചെയ്ത് കഴിയുമ്പോഴത്തേന് ഒരു മനുഷ്യനല്ലേ അയാൾ, വേദാന്തിയല്ല, അയാൾ വെറും പച്ച മനുഷ്യനാണ്. മനസ്സിലായോ? അയാൾ പ്രതികരിക്കും. അതിന് കുരു പൊട്ടിയിട്ടോ കുരു പൊട്ടിച്ചിട്ടോ ഒരു കാര്യവുമില്ല. ഈ പറഞ്ഞ സമ്മർ മീഡിയ ഒക്കെ വന്ന് ഡയലോഗ് അടിച്ചിട്ടുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ അനീഷ് അന്ന് ചെയ്തത് കറക്റ്റ് ആയിരുന്നു. ഓ ശരി, സമ്മറണ്ണം പറയുന്ന എല്ലാവരും വിശ്വസിക്കണം. ഞാൻ നേരത്തെ പറഞ്ഞതാണ് അനീഷ് ആ, ആദ്യത്തെ ദിവസം ചെയ്തത് കുഴപ്പമില്ല, ഇപ്പൊ ചെയ്ത കുഴപ്പമാണ്, നിങ്ങളെല്ലാവരും വിശ്വസിക്കണേ, നിങ്ങളെല്ലാവരും വിശ്വ കാരണം ഞാനാണ് നേരത്തെ കുഴപ്പമില്ലെന്ന് പറഞ്ഞത്. ഇയാൾ ആരാണ്? ഈ സമ്മർ മീഡിയ ആരാണ്? രേവതി ആരാണ്? ഇവരൊക്കെ ആരാണ്? അനീഷിന്റെ ഗെയിമിനെ നിയന്ത്രിക്കാനല്ലേ? അനീഷ് ചെയ്യുന്ന ശരിയും തെറ്റും ഇവരെ ഇവർ പറഞ്ഞിട്ട് വേണോ ഞങ്ങൾ മനസ്സിലാക്കാൻ? ഞങ്ങൾ പൊട്ടന്മാരല്ല സമ്മറണ്ണ, അൻസിഫെ, രേവതി.
കർഷകനല്ലേ മാഡം, ഒന്ന് കള പറിക്കാൻ ഇറങ്ങിയതാ.